നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
നിലമ്പൂരിൽ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി യാഥാർത്ഥ്യമായി. Nilambur first class judicial magistrate കോടതി പരിസരത്ത് നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി എൻ നാഗരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി നൌഫൽ മദാരി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് അംഗത്വം രാജിവെക്കണമെന്ന് ഡിവൈഎഫ്ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കനത്ത ചൂടിലും പരമാവധി വോട്ടർമാരെ ഒരു തവണയെങ്കിലും നേരിൽ കാണുന്ന തിരക്കിലാണ് LDF Wayanad Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ. മലയോര ഹൈവേ നിർമ്മാണ ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി നൽകി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു.
വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി യാഥാർത്ഥ്യമായി. Nilambur first class judicial magistrate കോടതി പരിസരത്ത് നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി എൻ നാഗരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ ജുഡീഷ്യറി എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ്. കാരണം അവിടുത്തെ വിധിന്യായങ്ങളാണ് പത്രങ്ങളിൽ വരുന്നത് എല്ലാ ദിവസവും. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയിരിക്കുന്നു, ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അങ്ങനെ തൊട്ടതിനും തൊടാത്തതിനും ED KD എന്നെല്ലാം പറഞ്ഞ് എല്ലാ ദിവസവും ന്യൂസിൽ വരും. അപ്പോ ഇതാണ് പ്രധാനമായും നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ ഡിസ്പെൻസേഷൻ എന്ന് പറഞ്ഞ ഒരു തെറ്റിദ്ധാരണ പൊതുസമൂഹത്തിനിടയിൽ വരും. ഉന്നത നീതിപീഠങ്ങൾ നീതി നിർവഹണം നടത്തും, താഴെയുള്ള കോടതികൾ നടത്തുന്ന നീതി നിർവഹണം ശരിയാണോ എന്ന് പരിശോധിക്കും.
മറ്റു കോടതികൾക്ക് പിന്തുടരാനുള്ള പ്രിസീഡൻസ് എല്ലാം ഇട്ടുകൊടുക്കും, അതൊക്കെ സത്യമാണ്. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, നിത്യജീവിതത്തിൽ അവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം അവന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും എന്ത് പറയുന്നു എന്നുള്ളതിലൊന്നും വലിയ താല്പര്യമില്ല. അവനതിന് താല്പര്യമില്ല, അത് അവനെ ബാധിക്കുന്നില്ല. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ 5 വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 5 വർഷം അവന്റെ നിത്യജീവിതത്തിന് വേണ്ടി അവൻ കഷ്ടപ്പെടുകയാണ്. അവന് പിന്നെ വോയിസ് ഒന്നുമില്ല, ബാക്കി ഇവിടെ ഭരണമൊക്കെ വേറെ നടക്കും. അവന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവൻ എത്തുന്ന കോടതികൾ, അതാണ് മുൻസിഫ് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും.
മഞ്ചേരിയിലെ ജില്ലാ ജഡ്ജും സെഷൻസ് ജഡ്ജുമായ കെ സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി registrar P J Vincent, P V Abdul Wahab MP, T P Yusuf, Nilambur അതിവേഗ പ്രത്യേക കോടതി judge K P Joy, Manjeri chief judicial magistrate P M Suresh, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ജനപ്രതിനിധികളും Nilambur bar association president advocate P Chathukutty, secretary advocate Dhanadas, അഡ്വക്കേറ്റുമാരായ ബാബു മോഹനക്കുറുപ്പ്, Sherry George, Sam K Francis, K Swapna തുടങ്ങിയവരും പങ്കെടുത്തു. നിലമ്പൂരിലെ ബാർ അസോസിയേഷൻ ഉൾപ്പെടെയുള്ളവർ ദീർഘനാളായി ഉന്നയിക്കുന്നതാണ് നിലമ്പൂരിൽ പുതിയ മുൻസിഫ് കോടതി എന്നത്. പുതിയ കോടതി വരുന്നതോടെ നിലമ്പൂർ താലൂക്ക് പരിധിയിലെ സിവിൽ കേസുകൾ എല്ലാം ഈ കോടതിയുടെ പരിധിയിൽ വരും. നിലമ്പൂർ മേഖലയിൽ നിന്ന് തന്നെ നൂറുകണക്കിന് സിവിൽ കേസുകൾ നിലവിൽ മഞ്ചേരി മുൻസിഫ് കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. പുതിയ കോടതി പ്രവർത്തനം തുടങ്ങുന്നതോടെ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ കൂടുതൽ വേഗത്തിൽ തീർപ്പുണ്ടാക്കും എന്നാണ് പ്രതീക്ഷ.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി നൌഫൽ മദാരി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് അംഗത്വം രാജിവെക്കണമെന്ന് ഡിവൈഎഫ്ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മാർച്ച് 14 പുലർച്ചെ വയനാട് തോൽപ്പെട്ടി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നിന്നും എക്സൈസ് കമ്മീഷണർ ടി സുധീറിന്റെ നേതൃത്വത്തിൽ വയനാട് എക്സൈസും വയനാട് എക്സൈസ് ഇന്റലിജൻസും എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പറും യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമായ നൌഫൽ മദാരിയുടെ വാഹനത്തിൽ നിന്നും രേഖകളില്ലാതെ 1.6 കിലോഗ്രാം കള്ളക്കടത്ത് സ്വർണം പിടികൂടി. തുണിയിൽ കെട്ടിയ നിലയിൽ ബോൾ രൂപത്തിൽ കടത്തിയ സ്വർണം പിടിച്ചെടുത്ത കേസിൽ പഞ്ചായത്ത് അംഗം നൌദരി, മൂത്തേടം സ്വദേശി ചെട്ടിയാംതൊടിക റഷീദ്, നിലമ്പൂർ കരിമ്പുഴ സ്വദേശി പൊറ്റമ്മൽ നസീമ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. വിദേശത്ത് പോകുവാൻ നൌഫൽ മദാരി 3 മാസത്തേക്ക് പഞ്ചായത്തിൽ നിന്നും ലീവ് എടുത്തിരുന്നു. വിദേശത്തേക്ക് പോകുന്നത് സ്വർണം കടത്താൻ വേണ്ടിയാണ് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ നിരവധി തവണ സ്വർണ്ണക്കടത്തും മറ്റ് കള്ളക്കടത്തിലും ഇടപെട്ടിട്ടുണ്ട്. നിലവിൽ പിടിക്കപ്പെട്ടത് ബാംഗ്ലൂരിൽ നിന്നും തോൽപ്പെട്ടി വഴി നിലമ്പൂരിലേക്ക് സ്വർണം കടത്തുന്നതിനിടെയാണ്. ഇത് ബാംഗ്ലൂർ എയർപോർട്ട് വഴി വിദേശത്തു നിന്നും കടത്തിയ സ്വർണമാണ്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് മൂത്തേടം സ്വദേശിയും കർണാടക യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായ മൂത്തേടം സ്വദേശി നടത്തുന്ന പാഴ്സൽ സർവീസ് ഇതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് നിലമ്പൂർ മണ്ഡലത്തിലെ നൌഫൽ മദാരി അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തിലും ലഹരി വസ്തുക്കൾ കടത്തിലും ഇടപെടുന്നുണ്ട്. എടക്കരയിലെ വ്യാപാരി നേതാവും ജനങ്ങളെ വഞ്ചിച്ച് സ്വർണ്ണക്കട അടച്ചുപൂട്ടി മുങ്ങിയ വ്യക്തിയും ചേർന്നാണ് ഈ സ്വർണ്ണക്കടത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. നൌഫൽ മദാരി കഴിഞ്ഞ 3 മാസം ലീവെടുത്ത് ഇതിനു മുൻപ് 2 വർഷത്തോളമായി നടത്തിയിട്ടുള്ള ഇടപാടുകളും വിദേശയാത്രകളും സമഗ്രമായി അന്വേഷിക്കണമെന്നും ഗുരുതരമായ വിഷയം ഉയർന്നു വന്നിട്ടും മൗനം പാലിക്കുന്ന മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും UDF മെമ്പർമാരും അവർക്കുള്ള പങ്ക് വ്യക്തമാക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ഇതിന് മറുപടി പറയണമെന്നും DYFI ആവശ്യപ്പെട്ടു.
നൗഫൽ കഴിഞ്ഞ 3 മാസമായി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അവധിയെടുത്തിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഈ 3 മാസവും അതിനു മുമ്പുള്ള 2 വർഷവും ഇയാൾ വിദേശയാത്രകളടക്കം നടത്തിയിട്ടുണ്ട്. കൂടാതെ നൗഫൽ ഈ 3 മാസം അവധിയെടുത്തത് വിദേശത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. വിദേശത്ത് പോകാൻ അവധിയെടുത്ത നൗഫല് ഈ 3 മാസത്തിനിടയിൽ നിരവധി തവണ ഇതര സംസ്ഥാനങ്ങളിൽ പോയി വരികയും മറ്റു ഏർപ്പാടുകളിൽ ഇടപെടുന്നൊക്കെ സ്ഥിതിയുണ്ട്. അതുകൊണ്ട് നൗഫൽ ഈ 3 മാസങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം സമഗ്രമായി ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ അന്വേഷിച്ച് നൗഫലിന്റെ ഇടപാടുകൾ സമഗ്രമായി പരിശോധിക്കണം എന്നാണ് DYFI ആവശ്യപ്പെടുന്നത്.
നവമാധ്യമങ്ങളിൽ നൌഫൽ മദാരി തോൽപ്പെട്ടി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് കള്ളക്കടത്ത് സ്വർണം പിടിച്ചത് സമ്മതിച്ചിട്ടുണ്ട്. പ്രതി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പർ നൌഫൽ മദാരി തന്റെ ഔദ്യോഗിക വാർഡ് മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI Moothedam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് 18-ന് തിങ്കളാഴ്ച രാവിലെ 10-ന് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ DYFI Edakkara block secretary A Anas, Edakkara block president JM Shabeeb, Moothedam മേഖലാ സെക്രട്ടറി VY Jamsheer, മേഖലാ പ്രസിഡന്റ് T Kabir Ali എന്നിവർ സംസാരിച്ചു.
കനത്ത ചൂടിലും പരമാവധി വോട്ടർമാരെ ഒരു തവണയെങ്കിലും നേരിൽ കാണുന്ന തിരക്കിലാണ് LDF Wayanad Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ. രണ്ടാം ഘട്ട പര്യടനത്തിന്റെ ഭാഗമായി ആനി രാജ ഇന്ന് വണ്ടൂർ മേഖലയിൽ വോട്ടർമാരെ കണ്ടു.
നിലവിലെ കനത്ത ചൂടിനെ വകവയ്ക്കാതെയാണ് ആനിരാജയുടെ പര്യടനം. വണ്ടൂർ, തിരുവാലി പഞ്ചായത്തുകളിലാണ് ഇന്ന് ആനിരാജ വോട്ടർമാരെ കണ്ടത്. പരമാവധി സ്ത്രീ വോട്ടർമാരെ കാണുവാനും സ്ഥാനാർത്ഥി ശ്രദ്ധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് തലത്തിലും രണ്ടാം ഘട്ടത്തിൽ പ്രധാന അങ്ങാടികൾ കേന്ദ്രീകരിച്ചും ആണ് സ്ഥാനാർത്ഥി വോട്ടർമാരെ കാണുന്നത്. LDFിലെ പ്രധാന നേതാക്കന്മാരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട്.
മലയോര ഹൈവേ നിർമ്മാണ ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി നൽകി. നിർമ്മാണം വൈകുന്നത് കാരണം ദുരിതത്തിലായ വ്യാപാരികൾ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയതിനു ശേഷമാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനെ കണ്ട് പ്രതിഷേധം അറിയിച്ചത്.
ആയിരക്കണക്കിന് ആളുകൾ വന്നു പോവുകയും ഉപജീവനം നടത്തുകയും ചെയ്യുന്ന പൂക്കോട്ടുംപാടം ടൗണിൽ 20 ദിവസത്തിനകം റോഡ് പണി പൂർത്തിയാക്കാമെന്ന ഉറപ്പിന്മേലാണ് വ്യാപാരികളും കെട്ടിട ഉടമകളും സ്ഥാപനങ്ങൾ പൊളിച്ചുകൊടുത്തത്. എന്നാൽ മാസങ്ങളോളമായിട്ടും റോഡ് പണി എങ്ങും എത്തിയിട്ടില്ല. പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഉത്സവ സീസണുകളാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. അതും നഷ്ടമായാൽ വ്യാപാരികൾ ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന അവസ്ഥ വരെ ഉണ്ടാകുമെന്നും വ്യാപാരികൾ പറഞ്ഞു. ജനഹിതം മനസ്സിലാക്കി റോഡ് പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി സമിതി മേഖലാ president B Muhammad Kunhi, president Abu BS Babu, Shoukath Kuttampara, Yunus Shine Shopee, Unni, Sajeer, Malik, Muneer, Riyas Noufal എന്നിവർ നേതൃത്വം നൽകി.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. യോഗത്തിൽ പ്രചാരണ സാമഗ്രികളുടെയും മറ്റ് സംവിധാനങ്ങളുടെയും നിരക്ക് ചാർട്ട് പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി.
തെരഞ്ഞെടുപ്പിൽ ആബ്സന്റീസ് വോട്ടേഴ്സിനും സീനിയർ സിറ്റിസൺസിനും വോട്ട് രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫോറം 12D ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്നും മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വന്നതിനാൽ ഇവ പാലിക്കണമെന്നും ജില്ലാ കളക്ടർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് ആവശ്യപ്പെട്ടു. പരസ്യ പ്രചാരണ വേളയിൽ ഗ്രീൻ പ്രോട്ടോകോൾ, ഉച്ചഭാഷിണിയുടെ ഉപയോഗത്തിന്റെ സമയക്രമം എന്നിവ പാലിക്കേണ്ടതാണെന്നും 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പ്രചരണത്തിൽ നിന്നും മാറ്റി നിർത്തുക, ജില്ലയിലെ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും യോഗത്തിൽ കളക്ടർ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മതപരമായ ഇടങ്ങൾ ഉപയോഗിക്കുവാൻ പാടില്ലാത്തതും മീറ്റിംഗുകൾ, റാലി എന്നിവയ്ക്ക് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്നും പ്രചരണാവശ്യാർത്ഥം ഉച്ചഭാഷിണികൾക്ക് പോലീസിന്റെ മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്നും ഇത്തരത്തിലുള്ള പല അനുമതികൾക്കും സുവിധ പോർട്ടൽ ഉപയോഗിക്കാമെന്നും കളക്ടർ അറിയിച്ചു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ലാത്തതാണെന്നും മറ്റൊരു വിഭാഗത്തിന് പ്രകോപനമുണ്ടാകുന്ന രീതിയിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പാടില്ല എന്നും തിരഞ്ഞെടുപ്പ് റേറ്റ് ചാർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് അഭിപ്രായം അറിയിക്കണമെന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് കളക്ടർ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിവിധ സ്ക്വാഡുകൾ ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചതായും നിരീക്ഷണ സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുമെന്നും ജില്ലാ കളക്ടർ യോഗത്തിൽ അറിയിച്ചു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ election deputy collector S Bindu, senior finance officer PJ Thomas, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V Sundaran, MK Muhsin, Venugopal, Naushad Manissery, P Muhammad Ali, P Muhammad Ishaq, T Nandakumar, ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുവാലി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി സംരക്ഷണ പ്രൊജക്ടിന്റെ ഭാഗമായി പുന്നപ്പാല ശിവക്ഷേത്ര പരിസരത്തും പൂളയ്ക്കൽ അങ്ങാടിയിലും കോഴിപ്പറമ്പ് അങ്ങാടിയിലും പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നിക്ഷേപിക്കുന്ന ബിന്നുകൾ സ്ഥാപിച്ചു.
ബ്ലോക്ക് മെമ്പർ എ കോമളവല്ലി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P Akhilesh, Punnappala ശിവക്ഷേത്ര committee chairman K Ravikumar, Thiruvali lions club ഭാരവാഹികളായ president P K Anoop, secretary Sunil Ravi, lions അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, വിവിധ ക്ലബ്ബ് പ്രവർത്തകർ, വായനശാല പ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ CAA NRC വിജ്ഞാപനത്തിനെതിരെ UDFും വണ്ടൂരിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. UDF Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
രാജ്യവ്യാപകമായി ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയ CAA amendment bill, അതുമായി ബന്ധപ്പെട്ട് ചട്ടം നടപ്പാക്കി പ്രാബല്യത്തിലാക്കിയ നടപടിക്കെതിരെയുള്ള രൂക്ഷമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും UDF പ്രവർത്തകർ ഇത്തരമൊരു ലൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. രാജ്യവ്യാപകമായി വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഈ രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്.
രാവിലെ 10 മണിയോടെയാണ് പ്രവർത്തകർ തീപ്പന്തങ്ങളുമേന്തി മാർച്ച് സംഘടിപ്പിച്ചത്. വണ്ടൂർ ടൗണിൽ നടന്ന പരിപാടി എ പി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ UDF Wandoor നിയോജക മണ്ഡലം ചെയർമാൻ പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കാപ്പൽ മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, T Vinayadas, T P Gopalakrishnan, P A Majeed തുടങ്ങിയവർ നേതൃത്വം നൽകി.
തിരുവാലി പഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കായി കട്ടിലുകൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
2 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ അധ്യക്ഷയായി. P P Mohanan, P Akhilesh, Nisha Sajesh, K P Bhaskaran, P Sabeer Babu, K Krishnadas, K V Rachilekha, K Ambili എന്നിവർ പങ്കെടുത്തു.
തിരുവാലി പഞ്ചായത്ത് ഒന്നാം വാർഡ് കല്ലിടുമ്പിൽ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കിയ ആനക്കോട് റോഡ് നാടിന് സമർപ്പിച്ചു. പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
MGNREGS പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4,83,000 രൂപ വകയിരുത്തിയാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയത്. വാർഡ് മെമ്പർ കെ ഷാനി അധ്യക്ഷത വഹിച്ചു. പടിയൻ ശശി, പടിയൻ ലിനു, കെ ഉനൈസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.